നമസ്കാരം. ലെയോ പതിനാലാമൻ മാർപ്പാപ്പ പദവി ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായിട്ടാണ് നാളെ രണ്ടു പേരെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നത്. ഈ രണ്ടു പേരിൽ ഒരു വ്യക്തിക്ക് ഒട്ടേറെ പ്രത്യേകതകളുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. നാളെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിൽ ഒരാൾ ഒരു കൗമാരക്കാരനാണ്. Carlo Acutis എന്നാണ് ഈ കൗമാരക്കാരൻ്റെ പേര്. രണ്ടായിരത്തി ആറിലാണ് അക്യൂട്ടിസ് രക്താർബുദം ബാധിച്ച് മരിച്ചത്. വിശ്വാസികളല്ലാത്ത മാതാപിതാക്കളുടെ മകനായിരുന്നു അദ്ദേഹം. പക്ഷേ കുട്ടിക്കാലം മുതൽ തന്നെ അതീവ ഭക്തനായിരുന്നു അക്യൂട്ടിസ്. മാത്രമല്ല, അദ്ദേഹം ഒരുപാട് സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യങ്ങളൊക്കെ തന്നെ സജീവമായി ഇടപെട്ടിരുന്നു. സമൂഹത്തിൽ ഭീഷണി നേരിടുന്ന കൊച്ചുകുട്ടികൾ, വീടില്ലാത്തവർ തുടങ്ങിയവർക്കൊക്കെ വേണ്ടി ചെറിയ പ്രായത്തിൽ പോലും ആ കുട്ടി അക്ഷീണം പ്രവർത്തിച്ചിരുന്നു. ആത്മാർത്ഥമായിട്ട് തന്നെയാണ് അവർക്ക് വേണ്ടി അദ്ദേഹം നിലനിന്നത്. അക്യൂട്ടിസിൻ്റെ അമ്മ ഇറ്റലിക്കാരിയും അച്ഛൻ പകുതി ഇംഗ്ലീഷുകാരനും പകുതി ഇറ്റലിക്കാരനുമായിരുന്നു. അങ്ങനെയുള്ള ഒരു ദമ്പതികളുടെ മകനായിട്ടാണ് അക്യൂട്ടിസ് ജനിച്ചത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നല്ലൊരു വിശ്വാസിയായി മാറിയിരുന്നു തങ്ങളുടെ മകനെന്നാണ് അക്യൂട്ടിസിൻ്റെ അമ്മ ഓർക്കുന്നത്. ചുറ്റുമുള്ള എല്ലാവർക്കും അദ്ദേഹത്തെ വലിയ ഇഷ്ടവുമായിരുന്നു. പക്ഷേ അക്യൂട്ടിസിനുള്ളൊരു പ്രത്യേകത, അദ്ദേഹം സൈബർ ലോകത്ത് കൂടിയാണ് കത്തോലിക്ക വിശ്വാസത്തിൻ്റെയും ആത്മീയതയുടെയൊക്കെ തന്നെ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചത്. ഇപ്പോൾ അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതും അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഒരുപക്ഷെ സൈബർ ലോകത്തിലൂടെ വിശ്വാസ പ്രമാണങ്ങൾ പ്രചരിപ്പിച്ച വ്യക്തി എന്നുള്ള നിലയിൽ കൂടി ഉള്ളത് കാര്യം പരിഗണിച്ചാണ് അദ്ദേഹത്തിനെ വിശുദ്ധ പദവിയിലേക്ക് മാർപ്പാപ്പ ഉയർത്തുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സൈബർ ലോകത്തിലൂടെ അദ്ദേഹം എത്രയോ സന്ദേശങ്ങളാണ് ദൈവത്തിൻ്റേതായി ജനങ്ങൾക്ക് നൽകിയത്. ഇപ്പോഴും എംബാം ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മൃതദേഹം കണ്ട് വണങ്ങുന്നതിനായി ലക്ഷക്കണക്കിന് ആളുകളാണ് എത്തുന്നത്. അക്യൂട്ടിസിന് രണ്ടായിരത്തി ആറിലായിരുന്നു രക്താർബുദം സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി ആറ് ഒക്ടോബറിൽ രോഗം സ്ഥിരീകരിക്കുന്നു. ആ മാസം അവസാനത്തോടുകൂടി തന്നെ അദ്ദേഹം മരിക്കുകയും ചെയ്യുന്നു. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു, തനിക്ക് ഏറെ പ്രിയപ്പെട്ട വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ഇടമായ അസീസിയിൽ തൻ്റെ ഭൗതികദേഹം സംസ്കരിക്കണമെന്നായിരുന്നു കുട്ടി അന്ന് മാതാപിതാക്കളോടും സഭാവിശ്വാസികളോടുമൊക്കെ തന്നെ ആവശ്യപ്പെട്ടിരുന്നത്. അങ്ങനെ അക്യൂട്ടിസിൻ്റെ മരണശേഷം രണ്ട് അത്ഭുത പ്രവൃത്തികൾ അദ്ദേഹത്തിൻ്റേതായി സംഭവിച്ചിട്ടുണ്ട്. അപൂർവമായ പാങ്ക്രിയാറ്റിക് വൈകല്യത്താൽ ബുദ്ധിമുട്ടുന്ന ഒരു ബ്രസീലിയൻ കുട്ടിയുടെ രോഗശാന്തി ആദ്യം സംഭവിച്ചു. രണ്ടാമത് ഗുരുതരമായി പരിക്കേറ്റ ഒരു കോസ്റ്ററിക്കൻ വിദ്യാർത്ഥിയുടെ അസുഖം ത്തിൽ നിന്ന് അദ്ദേഹം മോചിതനായി എന്നുള്ളതും. ഈ രണ്ട് സംഭവങ്ങളും തന്നെയാണ് പ്രധാനമായും അക്യൂട്ടിസിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിനുള്ള ആ ഒരു മാർഗദർശകമായി പ്രവർത്തിച്ചത് എന്ന് വേണം പറയാൻ. ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ട്രെയിനുകളിലും വാഹനങ്ങളിലുമൊക്കെ ആയിട്ടാണ് അവർ വരുന്നത്. ഇത്തരത്തിലൊരു കൗമാരക്കാരൻ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ സമൂഹ മാധ്യമങ്ങളിലൂടെയും നേരിട്ടുമൊക്കെ തന്നെ ഇത്രയും വലിയൊരു ആത്മീയ ഔന്നത്യം നേടുന്ന രീതിയിലേക്ക് ഉയർന്നു എന്നുള്ളത് വളരെ പ്രത്യേകതയുള്ള ഒരു കാര്യം തന്നെയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയായിരുന്നു അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ഏപ്രിലിൽ വിശുദ്ധനായി പ്രഖ്യാപിക്കാനുള്ള ചടങ്ങുകളും ഏതാണ്ട് തീരുമാനിച്ചിരുന്നായിരുന്നു. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി ഫ്രാൻസിസ് മാർപ്പാപ്പ വിടവാങ്ങുന്നത്. അതിനെ തുടർന്നാണ് ഈ ചടങ്ങുകൾ വീണ്ടും നീണ്ടുപോയത്. അങ്ങനെ ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ആയതിനു ശേഷം നടക്കുന്ന ആദ്യത്തെ വിശുദ്ധ പദവി പ്രഖ്യാപന ചടങ്ങായി ഇത് മാറുകയാണ്. കത്തോലിക്ക സഭയുടെ ചരിത്രത്തെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇത് വലിയ പ്രത്യേകതയുള്ള ഒന്ന് തന്നെയാണ്. ഒരു കൗമാരക്കാരൻ വിശുദ്ധനെ പ്രഖ്യാപിക്കുക എന്ന വളരെ മഹത്തായ ഒരു നടപടിക്രമത്തിലേക്കാണ് ഇപ്പോൾ കത്തോലിക്ക സഭ എത്തിച്ചേർന്നിരിക്കുന്നത്. പിയർ ജോർജോ ഫ്രസറ്റി എന്ന പർവ്വതാരോഹകനെയും നാളെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നുണ്ട്. അദ്ദേഹം പർവ്വതാരോഹണവുമായി ബന്ധപ്പെട്ട മേഖലകളാണ് പ്രവർത്തിച്ചിരുന്നത് എങ്കിൽ പോലും സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ കണ്ണീരകറ്റുന്നതിന് നിരവധി പ്രവൃത്തികൾ അദ്ദേഹവും ചെയ്തിരുന്നു. അങ്ങനെ ഈ പർവ്വതാരോഹകനെയും ഈ കൗമാരക്കാരനായ ഈ ഒരു കുട്ടിയെയുമാണ് നാളെ വിശുദ്ധരെ പ്രഖ്യാപിക്കുന്നത്. ഏതായാലും ഏതായാലും കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചരിത്രത്തിലൊരു വളരെ സുവർണ നിമിഷമായി മാറുകയാണ് ഈ അക്യൂട്ടീസിൻ്റെ ഈ വിശുദ്ധനാക്കിയിട്ടുള്ള ഈ ഒരു പ്രഖ്യാപനം.